ഒക്കച്ചൻ്റെ മോള് പാത്തുമല്ലത് എന്ത് ചേലോളെ കാണാൻ യൊപ്പ നോക്കറാ.
കോപ്പിലെ റാപ്പും അതിന്റെ പേര് കാസർഗോഡ് കൾച്ചറും. ഈ പാട്ടിന്റെ മയ്യത്ത് നിസ്കാരം കാലിക്കറ്റ് ജുമാ മസ്ജിദിൽ വെച്ച്.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ശരിക്കും നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ മനഃപൂർവ്വം അങ്ങോട്ട് നെഗറ്റീവ് ചെയ്യല്ലേ, അല്ലേ?
ആ ആ ഞാൻ എൻ്റെ വർക്ക് നിങ്ങൾ നോക്കുന്നുണ്ടോ? എന്നെ പറ്റി നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ?
നോക്കുന്നുണ്ടോ?
അപ്പം ഞാനാരായി?
നിങ്ങൾ പൊട്ടാൻ, നിങ്ങൾ പൊട്ടാൻ.
ഇതിപ്പോൾ പത്ത് ദിവസമായിട്ടുള്ളൂ. ഞാൻ മരിച്ച വലിയമ്മൻ്റെ അടുത്ത് എത്തിപ്പോൾ മനസ്സിലായോ?
അതെ, ഇതിറങ്ങിയിട്ട് ഒരു മെസ്സേജ് പോലും വന്നില്ലേ?
അത് വരും.
അതെങ്ങനെയാ എങ്ങനെയാ വരുന്നത്?
പ്രൊപ്പോസലൊന്നും അങ്ങനെ വരൂല.
പെൺകുട്ടികളൊന്നും പ്രപ്പോസ് ചെയ്തില്ല.
ഈ പെൺകുട്ടികളല്ലേ പ്രൊപ്പോസ് ചെയ്യുന്നത്? ഞാൻ എന്താ ഗുണ്ടനാണോ?
അയ്യോ,
അതല്ലേ പറയുന്നല്ലേ?
അപ്പൊ ഇപ്പോഴുണ്ട് അങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ട്.
അത് ആ അത് ഞാൻ അത്ര ഊളയാണോ നിങ്ങൾ പറയുന്നത്? എന്തുവാടേ നമ്മളെ ദിലീപിൻ്റെ ഇതില്ലേ പഞ്ചാബി ഹൗസില്ലേ, അതിലൊരു പൊട്ടനില്ലേ?
ആ,
ഞാൻ പിന്നെ പൊട്ടനാണ് സുഹൃത്തൊക്കെ.
അധികം അതൊന്നും വേണ്ട, അഭിനയമൊന്നും വേണ്ട.
അത് വേണ്ട.
ആ ഉണ്ടോ? അല്ല, മീൻസ് അഭിനയിക്കേണ്ടെന്ന് പൊട്ടനായതുകൊണ്ട്.
അല്ല,
ഉം ഉം ഞാൻ ഇങ്ങനെ ഒരാളെ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല.
ഒരു ആംപ്ലേറ്റ് എടുക്കുന്ന സീൻസ് ഉണ്ട് അതിൽ. സത്യോ?
ആ, സത്യമായിട്ടും ഇഷ്ടം.
ഇഷ്ടപ്പെട്ടോ?
ആ, എന്തായിരുന്നു ശരിക്കും? നിങ്ങൾ തൊപ്പിനോട് എന്തോ പറയുന്നു, thoppi നിങ്ങളുടെ പാട്ടിന് റിയാക്ട് ചെയ്യുന്നു.
ഏ ഓനക്ക് തോന്നി, ഓൻ പറഞ്ഞു. കാരണം ഓനക്ക് അണ്ണാനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ,
ഏഹ് അപ്പം എന്നെ കാണുമ്പോൾ അണ്ണാനും തോന്നി. സൗ അല്ല കാണുമ്പോൾ സൗണ്ട്.
നിങ്ങൾ കാണുമ്പോ അല്ല. ആ,
അപ്പം ഞാൻ പ്രശംസിച്ചു അവനെ.
ഇപ്പൊ തൊപ്പിൻ്റെ അടുത്ത് എന്തെങ്കിലും ഈ ഒരു സമയം പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
ഞാനോ Love U Thoppi എന്ന് പറയും.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello, welcome to variety media. ഞാൻ നൈനിഷ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരാളാണ്. ഈ അടുത്ത പുള്ളി ഒരു റാപ്പ് ചെയ്തു, അത് എന്തായി എന്നുള്ളത് നമുക്ക് ചോദിക്കാം. Hello hello Sinu Kasaragod അല്ലേ?
Hello hi യാ
അടിപൊളി ലുക്ക്, മാരക ലുക്ക്. എന്ത് ലുക്കാണിത്?
പൊളി പൊളി യൗപ്പടച്ച്.
പൊളി. ഇത് ഒറിജിനൽ എയർ ആണോ?
ഏ ഇല്ല, ഇതിപ്പോൾ നമ്മളെ വെറൈറ്റി മീഡിയക്ക് സ്പെഷ്യലായിട്ട് ചെയ്തതാണ്.
ആ ആ, ഇത് തൊപ്പിയാണോ അത്?
ആ ഒരു ക്യാപ്പായിട്ട് വരുന്നതാണ്.
ആ
ഇത് കാസർഗോഡ് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആ കാസർഗോഡ് വെറൈറ്റി കൊണ്ടുവന്നതാണ്.
ആ ആ ആ വെറൈറ്റി കാണാനുണ്ട്. പിന്നെ ഗ്ലാസ്
ഇത് ഓൺ ക്രിയേഷൻ ആട്ടാ.
ആണോ?
ആ നല്ല രസമല്ലേ?
നന്നായിരിക്കുന്നു. ആ,
എം വി ഡി പിടിച്ചില്ല മതിയായിരുന്നു. ലൈറ്റ് ലൈറ്റ് വർക്കേ.
എന്തൊക്കെ ഇങ്ങനെ ഇതേപോലെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്?
ഞാനോ കോസ്റ്റ്യൂംസ്, ക്രീംസ്, പെർഫ്യൂംസ്, ആ അങ്ങനെ അല്ലറ ചില്ലറ റാപ്പ്.
ഉം. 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 അതിൻ്റെ ഇടയ്ക്ക് ഒരു റാപ്പും ക്രിയേറ്റ് ചെയ്തല്ലേ? അതാണിപ്പോ ഇവിടെ വന്നിരുത്തുന്നത്.
പിന്നെ
എങ്ങനെയുണ്ട് ഇപ്പൊ? എവിടെയാ, എയറിലാണോ അല്ലെങ്കിൽ ഭൂമിയിലാണോ?
ഇപ്പൊ ബഹിരാകാശത്തിൻ്റെ മുകളിലേതുള്ള സംഭവം, അതിൻ്റെ മുകളിലാണ് ഇപ്പം ഞാനുള്ളത്.
അതെല്ലേ?
ഒരു താഴത്ത് കിട്ടിക്കില്ല, ഇപ്പം ഏറെ കയറിക്കൊണ്ട് വരാണോ
ഓക്കെ, നമുക്ക് ആ റാപ്പൊന്ന് കേട്ടാലോ?
ആണോ?
ആ, ഞാൻ കാണിച്ചു തരണോ?
കാണിച്ചോ.
ഓക്കെ,
എന്ത് കഥ മജ്ജാലുണ്ടാ? അപ്പൊ ഒന്ന് പോയെങ്കിലാ. റീൽസിന്റെ ഷോർട്ടല്ലേ?
നമുക്ക് ഇതൊന്ന് കേൾക്കാം.
ചെറിയ പോഷൻ പോരെ, ചെറിയ പോഷൻ പോരെ.
എങ്ങനെ? ആ മതി മതി, രണ്ടും ആയിക്കോട്ടെ.
ഡയലോഗ് വേണോ പാട്ട് വേണോ? പള്ളിക്കറിയും നെയ്ച്ചോറിന്നും ഏറെ ഫേമസായി, പള്ള നിറച്ചു തിന്നാലോ ഒന്നായിട്ട്, കുത്തിത്തിരിപ്പായി വന്നാലാകെ ബേജാറായി പോകും, നേരക്ക് നേരെ പിസപ്പാട് ഞമ്മക്ക്, ചങ്ങായൊക്കെ കൊണ്ട് നടക്കും നല്ല ചങ്ങായിമാർക്ക് എന്ത് കൊടുക്കണ ശീലം വേണോ ഞമ്മക്ക്. അല്ലെങ്കിൽ ചങ്ങായിമാർക്ക് കാര്യം എല്ലാ കണക്ക് തന്നെ, ആജുനും മാജുനും, ഒരുത്തൻ പാത്തിന്റെ ബേക്കിൽ, ഒരു സൈസിൻ്റെ ബേക്കിൽ പോരെ.
സൂപ്പർ. നമ്മുടെ ഈ youppa song ഭയങ്കര വൈറലാണെങ്കിലും അതിലൊരു ഒരു ഭാഗം ഒന്നും കൂടി കൂടുതലായിട്ട് അങ്ങ് ആളുകൾ ഏറ്റെടുത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണിച്ചു തരാം അല്ലേ?
എന്ത് ചേലോളെ കാണാന്, യോപ്പ നോക്കറാ, യോപ്പ. ആ റീൽസിൻ്റെ റീൽസിൻ്റെ ചെറിയ ഷോർട്ടേ ഉള്ളൂ.
ഓക്കെ, ആ
വെളുത്തിട്ട് പാർന്ന ക്രീമും തേച്ച് ഏറെ മൊഞ്ചും കാട്ടി പിള്ളേർ അടിച്ച് പൊളിച്ചും നടക്കും ഈ കാലത്ത്. ഉസ്സാർക്കി മുന്തിരി ഡ്രസ്സും ആദ്യം ഇട്ട് നടക്കണ കണ്ടതിലേറെ കൗതുകമുള്ളിനുള്ളിനുള്ളിൽ നേരത്ത്. ഒക്കച്ചനെ മോള് പാത്തുമല്ലത്, എന്ത് ചേലോളെ കാണാൻ, യൊപ്പ നോക്കറാ.
Super super. നമ്മൾ പറയുമ്പോൾ ഉപ്പാന്നൊക്കെ പറയുന്നുണ്ട്, ശരിക്കും എന്ത് എന്താണ്?
ഉപ്പാന്നൊക്കെ പറയും. അത് യൊപ്പാന്ന് പറഞ്ഞാൽ ഉഷാറെന്ന വാക്ക്.
ആ ഓഹോ, നിങ്ങളുടെ കാസർഗോഡ് സ്ലാങ്.
ഓക്കെ, നമ്മൾ കാണുമ്പോൾ എന്തെങ്കിലും അട്രാക്ഷൻ കാണുമ്പോൾ മാഷാന്നൊക്കെ പറയൂലേ, അതുപോലെ യൊപ്പ ആ സംഭവം അത്രേ ഉള്ളൂ. ആ വാക്ക് ചെറിയൊരു വേർഡേ ഉള്ളൂ.
എപ്പോഴാണ് ഇങ്ങനെ ഒരു റാപ്പ് എടുക്കണം എന്ന് തോന്നിയേ?
അന്ന് എയറിലാണെന്ന് തോന്നി മനപ്പൂർവ്വം.
മനഃപൂർവ്വമാണ്? ആ
പിന്നെ വേറെ വഴിയില്ലല്ലേ, നമ്മൾ പത്ത് വർഷം ഫീൽഡിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും നെഗറ്റീവാണല്ലോ ഇപ്പോൾ കൂടുതൽ പോസിറ്റീവ് ആക്കുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ തോന്നി ചെയ്യണമെന്ന്, അങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. പക്ഷേ കാസർഗോഡ് സ്ലാങ് ആർക്കും മനസ്സിലാവില്ല.
ആ
ബി ജി എം നല്ല രസം ഉണ്ടായാൽ മതി, സ്ലാങ് കേൾക്കില്ല അങ്ങ് പ്രശ്നമില്ല, കേൾക്കാൻ നല്ല രസം ഉണ്ടായാൽ മതി.
ആ
സംഭവം ഇറക്കി.
ഇറക്കി ഇറക്കിയപ്പോ പ്രതീക്ഷ അത്ര തന്നെ നെഗറ്റീവ് കിട്ടിയോ അല്ലെ അതിൽ കൂടുതൽ കിട്ടിയോ?
ഞാൻ നെഗറ്റീവ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷേ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
ഇല്ല.
പൂരത്തെറിയ
അതിനൊക്കെ എങ്ങനെയാ എ- എങ്ങനെയാ അതിനെ എന്താ പറയാ തരണം ചെയ്യുന്നത് എങ്ങനെയാ?
അക്സെപ്റ്റ് ചെയ്യുന്നയോ?
ആ
നമ്മളെന്തിനാ മറ്റുള്ളവർ ആ കാര്യം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമുക്ക് എന്താ തോന്നുന്നത് ചെയ്യാം.
ഓക്കെ.
മറ്റുള്ളവർ പൈസ വാങ്ങിച്ചാലല്ലേ നമ്മൾ ചെയ്തത്.
ആഹാ, അതെ, എത്രയേ ഉള്ളൂ.
നമുക്ക് എന്താ തോന്നുന്നത് നമ്മളത് ചെയ്യാം. എൻ്റെ കോൺസെപ്റ്റ് അതാണ്.
ആ, നമുക്ക് കുറേ പാട്ടുണ്ടല്ലോ, അതിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് സ്ലാങ് മനസ്സിലാവുന്നില്ല, വരികൾ മനസ്സിലാവുന്നില്ല. അതൊന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
ഏത് എല്ലാ വരിയും വേണോ?
ഒരു കുറച്ചത്തെ കുറച്ച് വൈറലായിട്ടുള്ള കുറച്ച് വരികൾ.
ആ, അതിൽ ഉസാർക്കി മുന്തിരി ഡ്രസ്സ് അത് വെച്ചാൽ നല്ല മൊഞ്ചുള്ള ഡ്രസ്സ് എന്ന് പറയുന്നില്ലേ, കാണാൻ നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഫസ്റ്റ് എടുക്കുന്നത് ഞങ്ങളെ കാസർഗോഡാണ്, അതാണ് അതിൽ പറയുന്നുള്ളത്.
ആ, ഓക്കെ. ആ
പിന്നെ വെളുത്തിട്ട് പാർന്ന ക്രീം, അത് ഇറക്കി, അത് ഓക്കെ നിങ്ങൾക്ക് തമാശ ആയിരിക്കും, പക്ഷേ ഈ മിക്സിങ് ആദ്യം ഇറക്കി ഞങ്ങൾ കാസർഗോഡ് പിള്ളേരാണ്.
ആ ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ
ക്രീമിൻ്റെ സംഭവം ഓൺലൈനിൽ സംഭവം നമ്മൾ ഇറക്കിയതാണ്.
ആ
അപ്പോൾ അത് വെളുത്തിട്ട് പാർന്ന ക്രീമും തേച്ച് അടിച്ച് പൊളിച്ചും നടക്കും കാലത്ത്. I mean നമ്മൾ എന്താ പറയുക, വെളുത്തിട്ട് പാർന്ന ക്രീം നമ്മുടെ ഫേസിലേക്ക് പുരട്ടിച്ച് മൊഞ്ചായിട്ട് നടക്കുന്ന പിള്ളേർ, അതാണ് ഉദ്ദേശിച്ചത്.
ഉം. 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 ഉം.
പിന്നെ ആ ഡയലോഗ് ഔക്കർച്ചാൻ്റെ മോള് പാത്തു അല്ലത്, ഔക്കർച്ച വന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
നമ്മൾ നോർമലി എന്താ പറയുക അഷ്റഫ് ഖാ അങ്ങനെയൊക്കെ ഉണ്ടാകും.
ഓക്കെ.
അതുപോലത്തെ ഞങ്ങളുടെ നാട്ടിൽ ഇച്ചാന്നാ പറയുക, ഇക്കാൻ്റെ പകരം ഇച്ചാന്ന് പറയുക. അപ്പോൾ ഔക്കർച്ച, ഔക്കർച്ചാൻ്റെ മോള് പാത്തു, ഓളെ ചേ ഓളെ കാണാൻ എന്തോ ഒരു ചേല്, ചേല് എന്ന് പറഞ്ഞാൽ മൊഞ്ച്, നല്ല ഭംഗി, അവളെ കാണുന്ന നല്ല ചേലല്ലേ, അത് വരുന്നവരെ എൻട്രി കൊടുത്തു, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഭംഗി. ആ, ഓക്കെ. ഈ ഈ വെളുത്തിട്ട് പാറുന്ന ക്രീം പറഞ്ഞപ്പോഴാണ് അത് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ ചെയ്യുന്നുണ്ട്.
എത്ര പേരെ പാറിപ്പിച്ചിപ്പോ?
ഞാൻ ഇപ്പോൾ അഞ്ച് ദിവസമായി, അപ്പോൾ ഏകദേശം ഒരു ഒരു അമ്പതിനായിരമൊക്കെ ഉണ്ടാവും.
ഉം. അമ്പതിനായിരം ആൾക്കാരെ പറത്തിപ്പിച്ച് ഏ വെളുത്തിട്ട് പാറിയോ?
നമ്മൾ നമുക്ക് യു എ ഉണ്ട്, എന്താ പറയുക ജി സി സി കണ്ട് മൂന്നുണ്ട്, ഖത്തറുണ്ട്, കുവൈത്തുണ്ട്, പിന്നെ ഒരു ഇന്ത്യ ഉണ്ട്.
ആ. ഉം.
പോരെ?
നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഒരു അഞ്ചാറ് വർഷമായി യൂസ് ചെയ്യുന്നുള്ളത്.
ആ, അപ്പോ മുമ്പ് ഇതിനേക്കാളും നിറം കുറവായിരുന്നോ?
ഏ കുറച്ചും കൂടി നേരം വെച്ചു കാണാൻ തോന്നില്ലേ,
ഇത്ര തന്നെ നിറമുള്ളൂ വെച്ചോ? ഞാൻ മുമ്പ് നിങ്ങളെ കാണാത്തോണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാ പ്രശ്നം.
ഓക്കെ, ഇനി നമുക്ക് ഞാൻ ഈ റാപ്പിലേക്ക്, ഈ റാപ്പ് സോങ് എന്ന് പറഞ്ഞപ്പം ഞാൻ ഫസ്റ്റ് ഈ പാട്ട് കേൾക്കുന്നു, ഒരു ട്രോൾ വഴിയാണ് ഞാനിത് ആദ്യം കേൾക്കുന്നത്. ജസ്റ്റ് ഞാൻ കമന്റ് എടുത്ത് നോക്കിയപ്പോൾ അല്ല പഠിച്ചോനെ,
പുറത്തുക പാപ്പാക്കും മകല്ലേ
ഞാൻ അതൊഴികെ ഞാൻ കുറച്ച് കമന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് റിയാക്ട് ചെയ്യണം. അതായത് കമന്റ് റിയാക്ഷൻ ഒരു സെഗ്മെന്റ് പോലെ ചെയ്യാണ്. ഓക്കെ, റെഡിയാണോ?
റെഡിയാ കൊടുക്കാം.
അവർക്കുള്ള ഉത്തരങ്ങൾ കൊടുക്കുക. ബാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, വളരെ എന്താ പറയുക നമുക്ക് ഫണ്ണി ആയിട്ടുള്ള അത്ര മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ.
അത് വേണ്ട. ഓക്കെ ഓക്കെ
ഓക്കെ, ഇതെല്ലാം നിങ്ങളുടെ കമൻസ് ആണ്, ഞാൻ വേണമെങ്കിൽ വായിച്ചു തരാം.
വായിക്കാം.
ആ ഓക്കെ, ഫസ്റ്റത്തെ കമന്റ്, ഇൻസ്റ്റഗ്രാമിൽ ഡിസ്ലൈക്ക് ബട്ടൺ വരാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഷുവറായിട്ട് അധികം വിഷയം ഞാൻ തന്നെ പറയും, നമുക്ക് ഇഷ്ടമില്ല സാധനം നമ്മൾ എന്താ പറയുക സ്കിപ്പ് ചെയ്യുന്ന പകരം ഡിസ്ലൈക്ക് ചെയ്യുക.
ആ ആ ആ അപ്പൊ ഏകദേശം ഈ പാട്ടിന് എത്ര ഡിസ്ലൈക്ക് വരുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
നമുക്ക് എത്ര വ്യൂസ് കിട്ടിക്കണേ അതിൻ്റെ ഡബിൾ വരും സ്വാഭാവികം.
ആ കോൺഫിഡൻസ് ലെവൽ ഉണ്ടല്ലോ, അത് വേറെ ലെവൽ.
കറക്റ്റ് അല്ലേ? അത് ഞാൻ പറയുന്നുണ്ടല്ലോ. ആ നമുക്ക് എത്ര വ്യൂസ് കിട്ടിയെന്ന് അതിൻ്റെ ഓപ്പോസിറ്റേ വരുള്ളൂ, Hundred percent.
വരും. ആഹാ, അപ്പൊ സങ്കടമൊന്നുമില്ലേ?
എന്തിന്?
എന്നാലും നമ്മൾ എഴുതുന്ന സ്വന്തം ഒരു സാധനത്തിന് ഇത്രമാത്രം ആളുകൾ നെഗറ്റീവ് പറയുമ്പോ അപാര തൊലിക്കെട്ടിയാലേ.
ഏ അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ടാവും, സ്വാഭാവികം, അത്രേ ഉള്ളൂ.
ആ ഉം അത്രേ ഉള്ളൂ. നെക്സ്റ്റ്,
വായിക്കേ
ഞാൻ എനർജി ഇവരെ ഇവർക്ക് കളിയാക്കാന്നൊക്കെ തോന്നുന്നു വേണ്ടിട്ടാ.
ഇടയ്ക്കിടയ്ക്ക് എനർജി എനർജി വരുന്നെങ്കിൽ എൻ്റെ പാട്ട് കേട്ടാൽ മതി, നല്ല എനർജി വരും.
എന്റെ എനർജി ഇത്രയല്ലേ? ഇല്ല, എനിക്ക് നല്ല എനർജി ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ്.
ഞാൻ തന്നെ ഇപ്പോൾ എല്ലാ പ്രാവശ്യം എൻ്റെ പാട്ട് തന്നെ കേൾക്കാറ്, നല്ല എനർജിയാണ്.
ആ, ഞാൻ നിങ്ങളെ കണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. ഞാൻ ഇങ്ങനെ ഒരാളെ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല.
സത്യമോ?
ആ, സത്യമായിട്ടും ഇഷ്ടം.
ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കിത് കണ്ടപ്പോ ആകെ ഒരു ഇത്, ഞാൻ എവിടെയാണ്?
നിങ്ങൾ കല്യാണം കഴിച്ചതാ?
ഞാൻ കല്യാണം കഴിച്ചതാ.
ശരി, അപ്പം അത് പോയി.
നെക്സ്റ്റ്, കോപ്പിലെ റാപ്പും അതിന്റെ പേര് കാസ്ട്രോഡ് കൾച്ചറും.
അത് അത് സംഭവം ശരിയാ. കാശ് ഞാൻ എന്തോ സംഭവം എനിക്കാകെ എന്താ പറയുക, ഉപ്പ മാത്രമേ ഉണ്ടാവുള്ളൂ തലയിൽ.
ആ
പിന്നെ എൻ്റെ കാസർഗോഡത്തെ കൾച്ചർ, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കൾച്ചർ ഇങ്ങനെ നടക്കുന്ന കാര്യമാണ്. പക്ഷെ വിദ്യാഭ്യാസം മറ്റേ പച്ചമലയാളം എനിക്ക് അറിയുന്നുണ്ടായിട്ടില്ല. അവിടെ അങ്ങനെ കൾച്ചർ നോക്കുമ്പോൾ സംഭവം തെറ്റിപ്പോയതാണ് എനിക്ക്, സംഭവം തെറ്റിപ്പോയത്.
തെറ്റിപ്പോയി. ഇപ്പൊ കാസർഗോഡല്ലേ നിക്കുന്നേ?
കാസർഗോഡ് നിൽക്കാൻ പറ്റുന്നത് ഏ അങ്ങനെയൊന്നുമില്ല, കാണുമ്പോൾ ഒരു ഫണ്ണി അത്ര മാത്രമേ ഉള്ളൂ.
ആരേലും വന്നോ വല്ല വധഭീഷണിയൊക്കെ ആയിട്ട്? ഏ ആ, ഇനി നെക്സ്റ്റ്, ഈ പാട്ടിന്റെ മയ്യത്ത് നിസ്കാരം കാലിക്കറ്റ് ജുമാ മസ്ജിദിൽ വെച്ച്. ഈ കമന്റ് ഇട്ടൊരുമാരുടെ ഒരു ക്രിയേറ്റിവിറ്റി ഞാൻ നോക്കുന്നത് എന്താണ്?
എനിക്ക് ആ സാധനം വേണ്ടേ, പക്ഷെ ഡയറക്റ്റ് മീറ്റ് ചെയ്യുന്നില്ല മൂപ്പറ്.
ആ,
കാരണം നമുക്ക് അടുത്ത റാപ്പിൽ അവനെ യൂസ് ചെയ്യാം, കാരണം നമുക്ക് വേർഡ്സ് അല്ലേ വേണ്ട, പുതിയ പുതിയ വേർഡ്സ് അല്ലേ വേണ്ട.
അതെല്ലേ? ഉം അപ്പൊ ഈ വേർഡ്സ് വെച്ച് നീ ഒരു പാട്ട് ഉണ്ടാക്കുവോ?
പിന്നെ ഞാനിപ്പോൾ കമൻറ്റ് വായിച്ചിട്ട് കുറേ എഴുതിയിട്ടുണ്ട്.
ആഹാ, ഞാനിപ്പോ ഈ കമന്റ് ഒക്കെ തന്നാ എനിക്കൊരു പാട്ടുണ്ടാക്കി തരുമോ? റാപ്പ് രണ്ട് മൂന്ന് കമന്റ് കൂടി വായിക്കേണ്ട, അതിന് ശേഷം.
അത് അത് കുറച്ച് പണിയുണ്ട്. നേരത്തെ നമ്മൾ മ്യൂസിക്കിൻ്റെ കാര്യം വന്നിട്ടില്ലേ, അതിൽ നേരത്തെ ഇതിൻ്റെ പിടിക്കണ്ടേ, അത് കുറച്ച് പണിയുണ്ട്.
ആ, ഇത് അത് നോക്കാം നമുക്ക്. നമുക്ക് ഈ നെഗറ്റീവ് കമന്റ് വെച്ചിട്ടൊരു പാട്ടുണ്ടാക്കാം, ഒരു റാപ്പ് ഉണ്ടാക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇല്ല, കാരണം മ്യൂസിക് എനിക്ക്
മ്യൂസിക് ഒക്കെ നിങ്ങൾ ഇടൂലേ? ഒരു ഒരു സംഘത്തിലെ പടത്തലവന്മാരും കൊണ്ടാ വന്നിരിക്കുന്നത്. ഒരു സംഘം കാസർഗോഡ് നിന്ന് എല്ലാവരും ഇങ്ങ് പോകുന്നല്ലേ?
ഫ്രണ്ട്സിലായ ടീമിറ്റല്ലേ,
അത് നന്നായി. അടുത്തത്, കാസർഗോഡ് കർണാടകയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് ഓൾറെഡി കർണാടകയിലുള്ളതാ, ഞങ്ങളെ ബോർഡറിലല്ലേ ഉള്ളേ.
അതെ, അത് ഓര് പറയുന്നത് ഇതോടുകൂടി, അതായത് sinu kasargod എന്ന് പേര് വന്നതോടുകൂടി കാസർഗോഡ് കർണാടക കൊടുക്കാൻ ഒരു റെഡിയാണ്.
അതിന് ഞാൻ മാത്രം എന്താ കാസർഗോഡ് എന്താണോ എന്താ പറയുക, ഗവൺമെൻറ് ആണോ? ഞാൻ മാത്രം പോയാലേ കാസർഗോഡ് മൊത്തം പോവുമോ? ഇല്ലല്ലോ,
കാസർഗോഡ് പറയിപ്പിച്ചെന്ന് അവര് പറയുന്നത്, കാസർഗോഡിനെ പറയിപ്പിച്ചെന്ന്. അതിനോട് അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ ആ സംഭവം എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഏ, അതെന്താ? ഉം നെക്സ്റ്റ്, ചത്ത് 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 റാപ്പ് ചത്ത് കൊന്ന്.
ചത്തു റാപ്പ് ഓൾറെഡി ചത്തിട്ട്
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നല്ലേ?
അതിനും വേണം കരുത്ത്.
ആ ഇങ്ങക്കാണ്
ഇങ്ങനെ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടാൽ മാത്രം പോരാ, ഉള്ളിലുള്ള ഗഡ്സ് വേണം.
അത് നല്ലോണം ഉണ്ട്.
ഗഡ്സ് മനസ്സിലായോ?
ഗട്സ് പറഞ്ഞ തൊലിക്കെട്ടി ആ ഒരു ഇത് നല്ല തൊലിയാ, അതെനിക്ക് മനസ്സിലായി.
ആ തൊലി കെട്ടി നല്ല ആണുങ്ങളെ പിന്നെ നല്ല തുണിയാണ്, നിങ്ങളെ പെണ്ണുങ്ങളെ പോലെയല്ലല്ലോ.
ഞങ്ങളും അത്ര മോശക്കാരൊന്നുമില്ല. ഇനി അടുത്തത് റാപ്പ് വിട്ടിട്ടിട്ട് ആർ ഐ പി ഇട്ടേക്കുന്നു. ആർ ഐ പി, അതായത് റെസ്റ്റ് ഇൻ പീസ്. അത് കണ്ടിരുന്നോ? ഭയങ്കര രസമുള്ളൊരു കമന്റാ. റാപ്പിന് വെട്ടിട്ടിട്ടാണ്.
അത് റാപ്പിനായിരുന്നു ആരാ പറഞ്ഞത്? എന്നെ അറിയിപ്പിട്ടതാ, കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി ആർ I P first ചെയ്തിട്ടതാ.
ആണോ?
നമ്മൾ നമ്മളിത് ഒരു ബർത്ത്ഡേക്ക് അഡ്വാൻസ് കൊടുക്കൂലേ, അതുപോലത്തെ.
ആ അതെ. എന്നിട്ടും അടുത്തത് ഇറക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടല്ലോ.
പിന്നെ അപ്പം തന്നെ പ്രൊഡ്യൂസറായി ആൾക്കാരെ എല്ലാവരും അപ്പം തന്നെ സ്പോൺസർക്ക് ഓടി വന്നു.
പ്രൊഡ്യൂസറായി. ആ ഈ ഈ പാട്ട് ഇറങ്ങിയ ശേഷം എത്ര ഇൻകം കിട്ടി നിങ്ങൾക്ക്? നിങ്ങൾ പ്രതീക്ഷേനേക്കാൾ അപ്പുറം ഇൻകം വന്നോ? യൂട്യൂബ് മുതൽ കിട്ടി.
മുതൽ കെട്ടി
ഏകദേശം എത്ര മുതൽ മുടക്ക് ഉണ്ടായിരുന്നു?
Fifty
Fifty K. Okay, അപ്പൊ ഫിഫ്റ്റി കെന്റെ മുകളിൽ നിങ്ങൾക്ക് എന്നാലും പൈസ കിട്ടി അല്ലേ?
കിട്ടി
ഇനി അതിനേക്കാളും പോകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
Hundred percent. ഇത് പത്ത് പന്ത്രണ്ട് ദിവസമായില്ല, ടു വീക്കേ ആയിട്ടുള്ളൂ.
ആ
എന്നുണ്ടല്ലോ ഏണിങ്സ് എപ്പോഴും എന്താ പറയുക, യൂട്യൂബ് വെച്ചാൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ പുറത്തുനിന്നൊക്കെ ആളുകൾ കാണുമ്പോൾ ഐഡന്റിഫൈ ചെയ്യാറുണ്ടോ?
ആ ചെയ്യാറുണ്ട്.
എന്താ പറയാ?
ഞാനിപ്പോൾ ഫേമസ് അല്ലേ, ഞാനിപ്പോൾ സിനിമ സിനിമ നടനെക്കാളും ഫേമസ് ആയി.
ശരിടാ. ആ ഇനി ഈ ഒരു പാട്ടിന്റെ ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ് കമന്റ് കണ്ട് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തൊരു കമന്റ് ഏതാ?
പിന്നെ
അതായത് ഒരു കമന്റും ഓക്കെ അല്ല, അതായത് എന്നെ തളർത്തിയില്ല എന്ന് പറഞ്ഞു, എന്നാലും ഉണ്ടാവുമല്ലോ നമ്മളിറക്കിയത്.
ചെറു ചെറിയതല്ലേ ഇതിൽ ഈ വർക്കിൽ യാതൊരു ബന്ധമില്ലാത്ത എൻ്റെ വാപ്പ ഉമ്മച്ചി, അവരെ പറയാൻ പാടില്ല.
ആ പിന്നെ സത്യമായിട്ടും ഇല്ലേ? ആ
കാരണം അത് യാതൊരു റൂളില്ല പറയേണ്ടത്. കാരണം നമ്മൾ വർക്കിൻ്റെ ടീം മെമ്പേഴ്സിനെ പറയാം, ജനിപ്പിച്ച വാപ്പാനും ഉമ്മാനും പറയാൻ ആർക്കും പാടില്ല. കാരണം അവർ തന്തയില്ലാ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം അവർക്ക് തന്തം തള്ള ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ അങ്ങനെ പറയുന്നത്.
അതെ അതെ അതെ.
ഏതൊരു വ്യക്തിക്കും നമ്മൾ ജനിച്ചത് വാപ്പ ഉമ്മ ഉണ്ടോണ്ടാണ്.
ഉം
അപ്പോൾ ആ വാപ്പാനും ഉമ്മാനും പറയാൻ പാടില്ലെന്ന് അവർക്കറിയാം.
ഉം
എൻ്റെ വാപ്പ ഉമ്മ കേട്ടാൽ എത്ര വിഷമാവും.
അതെ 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 അതെ. അപ്പൊ ഇനിയും അടുത്ത പാട്ടിനും കേൾക്കും ചിലപ്പോ. അത് വെച്ച് പാട്ട് നിർത്താൻ നമുക്ക് ഉദ്ദേശിച്ചില്ല.
ഇല്ല.
അതെ. ഇനി ഞാൻ ഇത് കണ്ടു, പിന്നെ തൊപ്പിയായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ഏ അവൻ എൻ്റെ ഫ്രണ്ടല്ലേ പാവാ.
ആ എപ്പൊ ഇപ്പൊ ഫ്രണ്ടായോ?
ഏയ് എനിക്ക് ഭയങ്കര ഇഷ്ടം അവനെ.
ഇഷ്ടാണ്.
ആ
എന്തായിരുന്നു ശരിക്കും നിങ്ങൾ തൊപ്പിനോട് എന്തോ പറയുന്നു, thoppi നിങ്ങളുടെ പാട്ടിന് റിയാക്ട് ചെയ്യുന്നു.
ഏ ഓനക്ക് തോന്നി ഓൻ പറഞ്ഞു. കാരണം ഓനക്ക് അണ്ണാനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ,
ആ അപ്പം എന്നെ കാണുമ്പോൾ അണ്ണാനും തോന്നി സൗണ്ട് അല്ല കാണുമ്പോൾ അല്ലേ സൗണ്ട്.
നിങ്ങൾ കാണുമ്പോ അല്ല. ആ
അപ്പം ഞാൻ പ്രശംസിച്ചു അവനെ.
ആ
ആ അവനക്ക് അണ്ണാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ സൗണ്ട് അണ്ണാനെ, കാരണം നമുക്ക് മിമിക്രി ചെയ്യേണ്ട ആവശ്യമില്ല, നോർമലി അണ്ണാൻ്റെ സൗണ്ട് വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓനെ പ്രശംസിച്ചു, thank you എന്ന് പറഞ്ഞു.
Thank you എന്ന് പറഞ്ഞു.
പിന്നെ
ഓക്കെ, ഇപ്പൊ ഇനിയിപ്പോ തൊപ്പീനെ എപ്പോഴെങ്കിലും ലൈവില് കാണാൻ അല്ലെങ്കിൽ ലൈവ് കയറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
പിന്നെ
ഉണ്ട്. തൊപ്പീൻ്റെ അടുത്ത് എന്തോ തിരിച്ച് റിയാക്ട് ചെയ്തല്ലോ അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പൊ തൊപ്പീൻ്റെ അടുത്ത് എന്തെങ്കിലും ഈ ഒരു സമയം പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? ഉം
ഞാനോ Love you Thoppi എന്ന് പറയും.
ഈ ഇപ്പൊ thoppi തൊപ്പിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ thoppi റിയാക്ട് ചെയ്തവരും തൊപ്പിക്ക് അറിയുന്നവരൊക്കെ thoppi ലൈവിൽ വിളിക്കാറുണ്ട്. അങ്ങനെ thoppi വിളിച്ചാൽ ലൈവിൽ കയറുമോ? തൊപ്പിയുടെ
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് കയറും കയറും.
കയറും. ആ ഇപ്പൊ വിളിക്കാനൊന്നും ഞാൻ തൊപ്പിൻ്റെ ആരുമില്ല,
ഇപ്പം തന്നെ വിളിക്കോ? അല്ല ഒന്നും വേണ്ട.
ഞാൻ പറഞ്ഞു ഉടനെ വിളിക്കേ.
വിളിക്കും വിളിക്കും
ഏ വിളിക്കൂ അല്ലേ? വിളിച്ചാ പോവും. ശരിക്കും നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ മനഃപൂർവ്വം അങ്ങോട്ട് നെഗറ്റീവ് ചെയ്യല്ലേ, അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്. ആ ആ
അപ്പൊ അത് കാണുന്ന ഓഡിയൻസ് ആണോ ശരിക്കും പൊട്ടന്മാര്?
പോട്ടെ മാറി.
ആഹാ,
ഞാൻ എൻ്റെ വർക്ക് നിങ്ങൾ നോക്കുന്നുണ്ടോ? എന്നെ പറ്റി നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ?
നോക്കുന്നുണ്ട്. ഉം.
അപ്പം ഞാനാരായി?
നിങ്ങൾ പൊട്ടൻ.
ഞാനെങ്ങനെയാ പൊട്ടനാന്ന്? നോക്കുന്നവരാ പൊട്ടന്.
ഉം.
ഞാനെങ്ങനെയാ പൊട്ടനാന്ന്? നീ പറ, നീ ബഗിട് പറയുന്നത്
ഞങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡാ തോന്നുന്നത്. ബഗിടല്ല, ഓരോ പൊട്ടത്തരം കളിച്ച് നടക്കുക ഞങ്ങൾക്ക് തോന്നുന്നേ.
ഒരിക്കലല്ല.
ആ
പൊട്ടത്തരം നോക്കുന്ന ആളാണ് പൊട്ടന്, മനസ്സിലായോ?
ആ
എന്നിട്ട് അതിന് കമന്റ് അടിക്കുന്ന വലിയ ലോക പൊട്ടന്.
അപ്പൊ നിങ്ങളിത് കേൾക്കുക, ഇനി അടുത്ത ഒരു റാപ്പ് ഇറക്കുന്നുണ്ട്, ഒരു ഒറ്റ കുട്ടി പോലും നോക്കരുത്.
Thank you so much. അപ്പൊ നെഗറ്റീവ് പോയില്ലേ?
നെഗറ്റീവ് പോയത് ആരെങ്കിലും എടുത്തൊന്ന് കാണണ്ടേ?
ഞാൻ ഒരു മിനിറ്റ്, നിങ്ങൾ എൻ്റെ ഏത് സോങ്ങാ കേട്ടെ?
ഞാൻ ഈ ഒപ്പ ആ ഇല്ല, അത് ഞാൻ അറിഞ്ഞില്ല ഇറങ്ങിയത്.
ഈ സോങ് അല്ലേ? എൻ്റെ നല്ല സോങ് കേട്ടോ? എന്തുകൊണ്ടാണ് കേൾക്കാത്തെ? ആ, എന്തുകൊണ്ടാണ്? അവിടെ ബൂസ്റ്റിംഗ് ഇല്ലാത്തതുകൊണ്ടാണ്.
അപ്പൊ ആ ഒരു നല്ല പാട്ട് പാടിയെന്നാ കേക്കട്ടെ.
കാരണം നല്ലതിന് ഇവിടെ ആർക്കും വേണ്ട. നല്ല പാട്ടാണോ?
ആ
ഒരു മിനിറ്റ്,
ആ നോക്കട്ടെ, കണ്ണൊക്കെ ഒന്ന് നോക്കട്ടെ, എപ്പോഴാ കാണുന്നേ. ആ ലുക്കുണ്ട്, ലുക്കുണ്ട്,
നല്ല ലുക്കില്ലേ? വേണ്ട, അതാ നല്ലത്, കണ്ണട നല്ലത്. ചിലപ്പോൾ ഐ കോണ്ടാക്ട് ശരിയാവില്ല. നല്ല പാട്ട് വേണ്ടേ?
നല്ല പാട്ടായിരിക്കണം.
ഞാൻ ഉമ്മക്ക് പറ്റിയ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ ഉമ്മ ഉമ്മക്കുള്ള പാട്ടാ? ശരി.
പാൽ നില പുഞ്ചിരി തൂകും പാരിതിൻ ചെമ്പക നൂറാ, എൻ്റെ നന്മ ഈ വെണ്മ അതുമ്മ, എൻ്റെ കൽബിൻ്റെ മാലാഖയുമ്മ, ആ ചിരിയിൽ മധുപൊഴിയും അരിമുല്ലപ്പൂ അഴക് അകതാരിൽ. ലിറിക്സ് മറന്നു കേട്ടാ, ഇതെൻ്റെ സ്വന്തമാണ്.
ഇത് സ്വന്തം പാട്ടാണോ? ആ
മ്യൂസിക്സ് ലിറിക്സ് എൻ്റെ ഫ്രണ്ടാണ്.
ഇതൊക്കെ എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ?
ആ അറിഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല.
One point two millions views ഉണ്ട്.
ഓ
എന്നിട്ട് ആ വർക്കിന് ഇതുവരെ നോക്കി നോക്കി ഒരു കമൻറ്റ് കാണിച്ച നെഗറ്റീവ് ഇല്ല.
ഇല്ല.
കാരണം വെച്ചാൽ അത് ബൂസ്റ്റിംഗ് ഇല്ല, അത് ഓട്ടോമാറ്റിക് വ്യൂസ് ഓട്ടോമാറ്റിക് കയറുന്നതാണ്. ആൾക്കാർക്ക് സംസാരിക്കാനുള്ള ഇത് വരൂല.
ഓക്കെ,
ഇതിപ്പോൾ പത്ത് ദിവസമായിട്ടുള്ളൂ. ഞാൻ മരിച്ച വലിയമ്മൻ്റെ അടുത്ത് എത്തിയിപ്പോൾ മനസ്സിലായോ?
അതെ.
ഞാൻ അതാ ഞാൻ പറഞ്ഞേ, നെഗറ്റീവാണ് ഇവിടെ എല്ലാം.
ഇനി അതെ, മരിച്ച അവിടെ എവിടെ എത്തും, അവിടെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാരി പോവ്.
കാരണം കാരണം ഞാൻ എൻ്റെ വല്യമ്മച്ചനെ ഞാൻ കണ്ടിരിക്കുന്നു, എൻ്റെ ഉപ്പൻ്റെ വല്യമ്മച്ചനെ ഞാൻ കണ്ടിട്ടില്ല.
ഉം ഉം ഇപ്പൊ പോയി.
പക്ഷെ ഇപ്പം കാണുന്ന അടുത്ത അടുത്തെത്തി. I guys, മനസ്സിലായോ പറഞ്ഞേ? അങ്ങനത്തെ കേരളമുള്ളേ വെറും പത്ത് ദിവസം കൊണ്ട്. അപ്പം ഞാനാരായി?
അടിപൊളി അല്ലേ?
ആ,
അതെന്ത്?
അപ്പോൾ നല്ല പാട്ടിന് ഇവിടെ ഉണ്ട്, പ്രോത്സാഹനം ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതലുള്ള നെഗറ്റീവിനാണ്.
അതെ, ആ
നിങ്ങളെല്ലാം റാപ്പ് എടുത്ത് നോക്കി, ഏതാ കൂടുതലുള്ളത്?
നെഗറ്റീവ് ആയിരിക്കും.
ആ,
ഏറ്റവും കൂടുതൽ റാപ്പ് സിംഗേഴ്സിന് ആരെയാ കൂടുതൽ ഇഷ്ടം?
എനിക്കിഷ്ടമോ? ഞാൻ വേടനെ.
വേടൻ. ഓക്കെ. ആരെങ്കിലും പച്ചർച്ചിയില് മണ്ണ് വീണു.
വേടനെ വെച്ചാൽ പച്ച പച്ചയാ, അവന് അവന് പച്ചയായിട്ടുള്ള സംഭവം ഇറക്കുള്ളൂ.
ആ
പൊട്ടന്മാരെ പോലെ കുറേ ഇറക്കൂല.
ഈ പൊട്ടെന്ന് ഉദ്ദേശിച്ചത് ഏത് റാപ്പ് സിംഗറെ?
പൊട്ടൻ എന്നെ പോലത്തെ എന്നെ പോലത്തെ
നിങ്ങളെ പോലത്തെ.
നല്ല ബോധം, അതായത് സ്വയം അറി നന്നായിട്ട് അറിയാം.
അതിനെന്താ പ്രശ്നം?
ഉം.
പൊട്ടനാകാനൊരു ഭാഗ്യം വേണം.
ഉം ഉം.
അഭിനയത്തിനാണ്, യാഥാർത്ഥ ജീവിതത്തിലല്ല, പേഴ്സണൽ വർക്കിനാണ്, ഓൺലൈൻ ഓൺലൈൻ വർക്കിന് മാത്രം.
അതെ. ഉം. ശരിക്കും ശരിക്കും എങ്ങനെയാ? പൊട്ടനാണോ?
ഏയ് നമ്മൾ പൊട്ടനായാലും അഭിനയിച്ചാലേ നാട്ടാണെന്ന് ബിസിനസ് ആക്കാൻ പറ്റുള്ളൂ.
പൊട്ടനായി അഭിനയിക്കുകയാണോ? അതെ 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 അതെ. ഈ പ്രൊപ്പോസൽസ് ഒക്കെ വരാറുണ്ടോ?
എനിക്കോ
ആ,
ഈ വർക്ക് ശേഷമാണോ അതിന് മുമ്പാണോ?
എല്ലാം പറഞ്ഞോ.
എനിക്ക് സ്നേഹം തോന്നിയില്ല എന്നോട്? നേരത്തെ വരുമ്പോൾ എന്നെ നോക്കിയില്ലേ?
എനിക്കോ? ഇങ്ങനെ കോലത്തിൽ ആരാ നോക്കാത്തെ? ഈ ഒരു ലുക്കിൽ വന്ന് എല്ലാരും നോക്കൂ.
നോക്കില്ലേ? അപ്പം അപ്പം എന്താ തോന്നിയേ?
ഏ?
അപ്പം എന്താ തോന്നിയേ?
എനിക്ക് തോന്നിയതോ?
ആ
സത്യമായിട്ട് പറയാണെങ്കിൽ ഇവിടെ ഇരിക്കുമോ നിങ്ങൾ ഇന്റർവ്യൂവിന്?
എന്ത്
ഞാൻ എൻ്റെ സ്വയം അഭിപ്രായം പറഞ്ഞ പോവോ?
പറഞ്ഞോ? ആ
ഞാൻ സത്യത്തിൽ വിചാരിച്ചു ഇതൊക്കെ എവിടുന്ന് കെട്ടും കുറ്റിയും പഠിച്ച് വരുന്ന പഠിച്ചോനേന്നാ ഞാൻ എനിക്ക് തോന്നിയത്.
കാസർഗോഡ്, കാസർഗോഡ്.
ആ, അങ്ങനെ നോക്കുന്നവരുണ്ടെന്ന് മനസ്സിലായില്ലേ?
ആ
ഞാൻ അങ്ങനെയാ നോക്കിയേ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
അതെ ആണോ?
പക്ഷെ കല്യാണം കഴിഞ്ഞ ഞാൻ വിട്ടു.
നന്നായി.
കാരണം ഞാൻ യൂസ് എടുക്കാറ് വാങ്ങാറില്ല എന്ന് പറയുന്നില്ലേ?
അയ്യോ വേണ്ട വേണ്ട എനിക്ക്.
കൊണ്ടില്ലേ? കൊണ്ടില്ലേ? കൊണ്ടോ?
അല്ല, ഇല്ല ഇല്ല.
അതോടെ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് നെഗറ്റീവ് കൊള്ളുണ്ടെങ്കിൽ കൊള്ളേണ്ട സമയത്ത് മാത്രമേ കൊള്ളുള്ളൂ, അല്ലെങ്കിൽ കൊള്ളൂല.
ഉം. ഉം. കൊള്ളൂല. ഓക്കെ. ഇപ്പൊ ഞാൻ ആ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കൊണ്ടോ?
നമ്മളത് ഏയ് ഇല്ല, ഞാൻ ഒന്ന് ഇട്ടോക്കിയതാ, ഇത് കൊണ്ടോ?
ഇല്ലല്ലോ. ഓക്കെ. ആ, ഇല്ല, എനിക്കും കൊണ്ടില്ല.
കൊണ്ടോ സോറി ഇട്ടാ.
ഇല്ല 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 ഇല്ല, നിങ്ങൾ പറഞ്ഞ സത്യം ചെയ്തുകൊണ്ട് എനിക്കില്ല. ഓക്കെ. ഇനി ഇനിയിപ്പോ പ്രപ്പോസൽസ് വന്നോ ശരിക്കും? ഉം വന്നോ?
വന്നോന്നാ? എനിക്ക് ഓൾറെഡി എന്താ പറയുക, ലൈൻ ഉണ്ടോണ്ട് വരൂല.
അതായത് ആളുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഈ പാട്ടിറങ്ങിയ ശേഷമുണ്ട്, ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അതെന്താപ്പാ?
അതേപോലെ.
കാരണം അങ്ങനെ അങ്ങനൊന്നും പോകൂല. നമ്മള് സ്നേഹം എന്ന സംഭവം അത് അസ്ഥിക്ക് പിടിച്ചാൽ അത് പോകൂല.
അതെ.
അതിനിപ്പോ ഓനെ എന്താ പറയുക, കിടപ്പിലാണെങ്കിലും അവൻ പോകൂല. അത് അസ്ഥിക്ക് പിടിക്കണം.
ഉം. ആളെന്ത് പറഞ്ഞു ഈ ഒരു പാട്ട് ഇറങ്ങിയതിന് ശേഷം?
ആളോ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ഉം.
ആൾക്ക് ആൾക്കാർ ചിലപ്പോൾ അവളും ട്രോൾ ചെയ്യുന്നുണ്ടാവും, സ്വാഭാവികം.
അതെ. ഈ ഈ ആ
എൻ്റെ ചെക്കൻ എന്താ അങ്ങനെ, എൻ്റെ ചെക്കൻ നല്ല സ്റ്റാൻഡേർഡ് നോക്കിക്കൂടെ, ഞാൻ പോയിട്ട് പണി നോക്കിയില്ലേ എല്ലാവരോടും.
അതെ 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 അതെ. ഓക്കെ. ഈ മാരേജ് പ്രപ്പോസൽസ് ഒക്കെ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വരുന്നത്? മെസ്സേജ് ത്രൂ ഒക്കെ വരാറുണ്ടോ?
മാരേജോ?
മാരേജ് അല്ലേ പ്രപ്പോസൽ?
ഏ അങ്ങനെ വരുന്നില്ല.
ഇതിറങ്ങിയിട്ട് ഒരു മെസ്സേജ് പോലും വന്നില്ലേ?
അത് വരും, പ്രൊപ്പോസലൊന്നും അങ്ങനെ വരൂല.
അതെങ്ങനെയാ എങ്ങനെയാ വരുന്നത്? ആ
ഇങ്ങനെ youppa song നല്ലുണ്ട്, I love you.
ആ പെൺകുട്ടികളൊന്നും പ്രപ്പോസ് ചെയ്തില്ല?
ഈ പെൺകുട്ടികളല്ലേ പ്രൊപ്പോസ് ചെയ്യുന്നത്, ഞാൻ എന്താ ഗുണ്ടനാണോ?
അയ്യോ
അതല്ലേ പറയുന്നല്ലേ. പിന്നെ ആണാണ് പ്രൊപ്പോസ് ചെയ്യില്ലല്ലോ.
അല്ല, ഞാൻ അതുകൊണ്ട് അടുത്ത് അല്ലേ പ്രപ്പോസൽ വന്നോന്നാ ചോദിച്ചേ.
ഞാൻ വേണ്ട. ആ അതാ പറഞ്ഞേ, പെൺകുട്ടികൾ പറഞ്ഞു youppa song നല്ല രസമുണ്ട്, I love you bro.
മെസ്സേജ്. ആ ആ
ഏ അപ്പം എന്തായി?
ആ നിങ്ങളാണോ ഇഷ്ടം എന്ന് പറഞ്ഞേ? പാട്ടിനല്ലല്ലോ.
ബ്രദറായില്ല അവിടെ, Love you bro.
ഓ, love you bro. Okay.
അതുപോലത്തെ കുറേ വരും. അപ്പം ഞാൻ റിട്ടേൺ മറുപടി കൊടുത്ത് കാര്യമില്ല.
അതെ.
കാരണം ബ്രദർ ഇഷ്ടം പോലെ ഇപ്പോൾ പെങ്ങളുണ്ട്.
ഈ ബ്രോ അല്ലാതെ വേറെ ഒരു ലവ് you പോലും വന്നില്ല.
ആ അത് വന്നിക്കണ്, അത് വന്നിക്കണ്, അത് കുറേ വന്നിക്കണ്.
അത് വന്നിക്കുന്ന അതാ ഞാൻ ചോദിക്കുന്നത്. ആ, എന്നാ അത് പറയ്, അതെങ്ങനെയാ വന്ന മെസ്സേജ് എന്ന്.
അതോ
ആ, കേക്കട്ടെ ഞങ്ങള്.
അതെങ്ങനെ വരുന്നത്? നോർമലി റിക്വസ്റ്റിൽ വരുന്നതേ അത്.
ഉം. അപ്പൊ ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ട്.
ആ അത് ഞാൻ അത്ര ഊളയാണോ നിങ്ങൾ പറയുന്നത്? എന്തുവാടേ എന്നെ കാണുമ്പോ അത്ര ഊള ലുക്കിലേയുള്ളൂ, വർക്കിലെ ഞാൻ ഊളിയാ.
അപ്പൊ thoppi ഒരു കമന്റ് പറഞ്ഞു അണ്ണാന്റെ പോലെയാണെന്ന്.
ചില
ബാക്കി കിട്ടുന്ന വോയിസ് എങ്ങനെയൊക്കെ കിട്ടുന്ന കോംപ്ലിമെന്റ്സ് ഒക്കെ എന്താ?
വാപ്പച്ചിക്ക് ഇടയ്ക്ക് വിളിക്കുമ്പോൾ പറയും ഒന്ന് മോൻക്ക് കൊടുക്കുമെന്ന് പറയും.
ഒന്ന് കൊടുക്കുമെന്നാണോ?
കാരണം അല്ല, മോൻക്ക് കോള് ഓൻക്ക് ഓൻക്ക് ഓൻക്കൊന്ന് കൊടുക്കുക പറയും.
ഫോൺ കൊടുക്കൂ.
കാരണം ഉമ്മച്ചി എല്ലാം എടുത്ത് ഞാൻ തന്നെയാണ്. കാരണം ലേഡീസ് വോയിസ് ടച്ച് വരുന്നുണ്ട് മൊബൈൽ.
ആ അതൊരു കോംപ്ലിമെന്റാ അല്ലേ?
അല്ല, കാര്യം പറഞ്ഞതാ. ചില ഏയ് അങ്ങനൊന്നുമില്ല,
മിമിക്രി ഒക്കെ ചെയ്യോ? ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം വോയിസ് പറഞ്ഞല്ലോ ഒരു ഫീമെയിൽ ടച്ച് ഉണ്ടെന്നുള്ള. ചെയ്ത് നോക്കണോ?
നോക്കാലോ.
ഒന്ന് ചെയ്താ ആ എല്ലാം എന്തൊക്കെ ചെയ്യും?
ലേഡീസാണോ വേണ്ടേ? ഞാൻ നമ്മളെ ദിലീപിൻ്റെ ഇതില്ലേ, പഞ്ചാബി ഹൗസില്ലേ, അതിലൊരു പൊട്ടനില്ലേ, ഞാൻ പിന്നെ പൊട്ടനാണ്.
ആ
അതൊക്കെ അത് വേണ്ട.
അധികം അതൊന്നും വേണ്ട, അഭിനയമൊന്നും വേണ്ട. ആ ഉണ്ടോ? അല്ല മീൻസ് അഭിനയിക്കേണ്ടെന്ന് പൊട്ടനായതുകൊണ്ട്.
അല്ല, ആ ഓക്കെ ഓക്കെ.
ആ
അതിൽ പഞ്ചാബി ഹൗസിലെ മറ്റതില്ലേ പൊട്ടനെ സൗണ്ട് ഇയ്യവാ.
ആ ജബ ജബ.
ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ നന്നാവും.
ഒരു ആംപ്ലേറ്റ് എടുക്കുന്ന സീൻസ് ഉണ്ട് അതിൽ.
ഉം ഉം ഇത്ര അത് കറക്റ്റായി, സൂപ്പറായി.
കേട്ടില്ലേ?
ഇതിലാണ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ല എല്ലാ മനുഷ്യന്മാർക്കും ഓരോ കഴിവുണ്ടാവും, അത് കണ്ടുപിടിക്കാൻ.
കുറേ ഉണ്ട്, ഞാൻ പുറത്തിട്ടൊക്കെ സമയമില്ല.
ഇത് ഇത് ഓക്കെ. ഇനി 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 ഇതേപോലെ ജബ.
ഇനി അതേപോലെ തന്നെ ദിലീപേട്ടൻ്റെ വേറൊരു സംഭവമുണ്ട്.
ഉം പച്ചക്കുതിര ആയിരിക്കും.
നമ്മളെ എന്താ പറയുക, അല്ല അല്ല അല്ല, നമ്മളെ എന്താ പറയുക, ആ മറ്റേ മൂക്ക് സംഭവം എന്താ സിനിമ?
ഉം ചക്കരമുത്ത്.
അല്ലല്ലല്ല, സൗണ്ട് തോമ, അതിലൊരു പാട്ടില്ലേ,
ആ സൗണ്ട് തോമ കണ്ട ഞാനൊരു സുന്ദരനാ.
അത് ഓക്കെ, അത് ഓക്കെ.
ആ
പിന്നെ മൈക്കിൽ നമ്മൾ ആദ്യം വരുന്നത് പിതാവേ പിതാവേ, ആ പിതാവേ ഈ പ്രാണപാഠം തിരുക്കരുണമേ.
ആ ഫസ്റ്റ് പള്ളി പാടുന്ന പിതാവേ. ഓക്കെ. അയ്യോ സൂപ്പർ. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, നീ പറയുമ്പോ എന്റെ ഗസ്റ്റാ, എന്നാലും ഞാൻ പറയാ, എനിക്ക് ഇതിലാ നിന്റെ കഴിവ് കിടക്കുന്നത്, പാട്ടിലല്ല.
മിമിക്രിയിലാ ഞാനങ്ങനെ വിചാരിച്ചതാ, പക്ഷെ എന്നെ ആരും പ്രോത്സാഹിപ്പിക്കണ്ടേ?
ഇവിടെയാണ് നിന്റെ കഴിവ് കണ്ടെത്തി തരുന്ന ഞാൻ. ആ ഞാൻ ചെയ്യാം, ഇത് നിനക്ക് ഞാൻ ചെയ്യാം. ഇത് രണ്ടും ഓക്കെ, നിങ്ങളെല്ലാരും ഓക്കെ അല്ലേ പറ അല്ലേ?
ആക്കിയതാ അല്ലേ?
കറക്റ്റാ. ഇത്ര ഇതിട്ടോ കേറും, കഴിവുണ്ട് അതില്.
ആക്കിയതല്ലല്ലോ.
ആക്കിയതല്ല സത്യമായിട്ടോ.
എന്നാ വേറെ നിങ്ങൾ പറയട്ടെ, ഫീമെയിൽ വോയിസ് ആണോ?
ആ വേറൊന്ന് Female voice.
Female voice ആണോ? എന്തെങ്കിലും ചോദിക്ക്, വിളിക്ക്, എനിക്ക് ഫോൺ വിളിക്ക്.
ഓക്കെ. ഞാൻ ഞാൻ ആരാ?
നീ എൻ്റെ എന്താ പറയുക, ഒരു അപരിചിതൻ.
ഫ്രണ്ടാണോ? അപരിചിത.
അവർ ഒരു നമ്മൾ നോർമലി അപ്പോൾ വിളിക്കൂലേ?
ആ
അപ്പോൾ എന്താ പറയുക, ഞാനൊരു എന്താ പറയുക, നിങ്ങൾ പെണ്ണാണ്, ഞാനൊരു പെണ്ണാ, എന്തെങ്കിലും വിചാരിച്ചോ?
ആണ്. ഓക്കെ.
ഞാൻ പെട്ടെന്ന് എടുക്കും. ആ കൂട്ട് വിളിക്കേ, പാട്ടുണ്ട് വിളിക്ക്, പാട്ട് കണ്ടി വിളിക്കുകയാണേ.
കൂട്ടുകാരി. ഓക്കെ. പേര്?
പക്ഷെ എനിക്ക് വിളിക്കുകയാണ്, പക്ഷെ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് തേറി വിളിക്കുന്ന ഉറപ്പായി.
ഓക്കെ. ആ ആ ഓക്കെ, നന്നാവല്ലേ?
അതുകൊണ്ട് ഞാൻ എന്താ പെണ്ണിൻ്റെ പൈസ ഇടാം, പെണ്ണിൻ്റെ പൈസ നിങ്ങളെ വാങ്ങി ഫോൺ വിളിക്കും.
ഓക്കെ, ഞാൻ ചോദിക്കാം.
വിളിക്കേ.
കോള്.
Okay, hello, Sinu ആണോ?
Hello, അതെ.
സിനു അല്ലല്ലോ ഇത്.
സിനു ആണ്.
സിനു ആണല്ലായിരുന്നോ?
ആ,
സിനുവിന്റെ ഭാര്യയാണോ?
ഏയ്, ഞാൻ സിനു ആണ്.
അല്ല. സിനുവിനൊന്ന് കൊടുക്കോ?
ഏ, സിനു ബാത്റൂമിൽ പോയിട്ടുണ്ട്.
സിനുവിനൊന്ന് കൊടുക്കോ? ആണോ?
ആ,
സിനു നല്ലൊരു പാട്ട് ഇറക്കിയില്ലായിരുന്നോ ഇപ്പോ?
അതെ. ആ, യൗപ്പ.
ആ ആ ഇപ്പം അത് കേട്ടിട്ട് വിളിക്കുക.
ആണോ?
നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ.
സിനുവിനോട് പറയുവോ?
പിന്നെ പറയാലോ, കുട്ടീൻ്റെ പേരെന്താ?
ഏ, എൻ്റെ പേര് നൈനിഷ.
കുട്ടീൻ്റെ പേരെന്താ? ആണോ?
ആ ആ
എന്നാ ഞാൻ പറയട്ടെ, ഞാൻ സിനു ആണ്.
നല്ല നല്ല മൂഡ്.
ഏത് ഏത് മൂട്?
പക്ഷെ എനിക്ക് മറ്റേത് മിമിക്രി മറ്റേതുണ്ടല്ലോ, രണ്ടുണ്ടല്ലോ. നമ്മൾ നമ്മുടെ സിനു കാസർഗോഡിന് രണ്ട് ബ്ലാക്ക് കാറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഉണ്ട്. ഇത് സിനുവിന്റെ രണ്ട് ഫ്രണ്ട്സ് ആണ്. കൂടാതെ നമ്മുടെ യൊപ്പയിലെ മറ്റു നായകന്മാരാണ് അല്ലേ? ഏ ബ്രോ,
അതെ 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 അതെ
അതെ അതെ
അതെ
ഞാൻ
അതെ അതെ.
വരട്ടെ.
ഡി ജെ മിക്സറാണ്.
ആ, എന്താ പേരെന്താണ്?
എൻ്റെ ജുനൈദ്.
ജുനൈദ്,
ഉം.
ഹുസൈനാറ് അനാറ്
ഹുസൈൻ നാർ. ആ
പക്ഷെ അത് വിളിക്കുന്നല്ലോ ഉച്ചു ജുനു
ഉച്ചു
അവരെന്താ വിളിക്ക?
ജുനു
ജുനു ജുനു
ജുഗുനു.
ജുനു
ജുനു
ആ, പിന്നെ
ഉച്ചു.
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 നിങ്ങൾക്കൊരു കൊറിയൻ കട്ടുണ്ട്.
എനിക്കാ വയ്യ.
കൊറിയയിലുള്ള ആൾക്കാരൊക്കെ കൂടി ഇത് കാണൂല എന്നുള്ള ഒറ്റതില്ല ഞാൻ പറയണ.
കാസർഗോഡ്
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് കൊറിയൻ ലുക്ക് ഉണ്ടെന്ന്?
കൊറിയൻ ലുക്ക് പറഞ്ഞിട്ടാ ചൈന ലുക്ക് പറഞ്ഞിട്ട് ചൈന ചൈന
പിന്നെ എന്ത് ലുക്ക് ഉണ്ടെന്നാ പറഞ്ഞേ? ഏ, ചൈന? എനിക്ക് മനസ്സിലായില്ല.
നിനക്ക് കണ്ണാന്നില്ലേ?
ചൈന ചൈന
നിനക്ക് കണ്ണാന്നില്ലേ?
ഇല്ലേ?
നേരെ കണ്ണാന്നില്ലേ?
ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ സിനു ഒരു വീഡിയോ എടുക്കുന്നു, അതിൽ അഭിനയിക്കാൻ എങ്ങനെയാ നിങ്ങൾ എങ്ങനെയാ കോണ്ടാക്ട് ചെയ്യുന്നത്? എടാ നമുക്ക് എടുക്കാം അങ്ങനെ പറയാണോ? എന്തായിരുന്നു അതിന്റെ ഒരു പിന്നിലെ കഥ?
നമ്മോന്റെ ഫ്രണ്ട് തന്നെ ഒക്കെ തന്നെ ഉണ്ടാക്ക്,
ഉം
നമ്മ ഒന്നിച്ച് തന്നെ ഉണ്ടാകുന്ന
ഒന്നിച്ച് തന്നെ ഉണ്ടാക്ക്. എന്തിനും അവിടെ മൂന്നും
ഉം അപ്പൊ അത് നിങ്ങളുടെയും കൂടി ഒരു ക്രിയേഷൻസ് ഉണ്ട്, ക്രിയേറ്റിവിറ്റി വന്നിട്ടുണ്ട്. എവിടെ ഭാഗത്താണ് അതുള്ളത്?
എല്ലാ സപ്പോർട്ടും അവൻ്റെ സപ്പോർട്ടിലാണ് നമ്മ മുന്നേറിക്കൊണ്ട്.
ആ, അപ്പൊ നിങ്ങളതും കൂടിയാണത്.
ഉം.
ഒറ്റയ്ക്ക് എടുക്കുകയാണ് ക്രെഡിറ്റ്. അപ്പോ
ആ എല്ലാം അവനൊറ്റയ്ക്കാണ് ഉണ്ടായത്.
ആ, നിങ്ങൾക്കതിൽ പരാതിയില്ല.
കണ്ടോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്.
ഉം
അതോർക്ക് പച്ച മലയാളത്തിൽ പറയാൻ കഴിയും. ഓൻ എല്ലാ കാര്യവും ഓൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നുള്ളത്.
ആ
എല്ലാ കാര്യവും ഓൻ തന്നെ.
ആണ്.
ആടാ വെളുത്തിച്ച് പാറുന്ന ക്രീമും
പാടിക്കോ, പാടിക്കൂടെ?
യോ യോ
തേച്ച് ഏറെ മുഞ്ചും കാട്ടി
യോ
യോ
പുള്ളർ അടിച്ച് പൊളിച്ചും നടക്കും ഈ കാലത്ത്.
അയ്യോ,
കമോൺ.
ഉസ്താർക്ക് മുന്തിരി ഡ്രസ്സും ആദ്യം ഇട്ട് നടക്കണ കണ്ടതിലേറെ കൗതുകമുള്ളിനുള്ളിനുള്ളിൽ നേരത്ത്. ഓളെ കാണുമ്പോ അവക്കർ മോളെ പോലെ ഇല്ലേ?
ആ
അതന്നെ സെയിം.
എന്ത് ചേലോളെ കാണാൻ.
അതന്നെ അതന്നെ.
ആര്
തിരിഞ്ഞു നോക്കിയോ?
ആരെ പോലെ ഉണ്ടെന്ന്?
ഔക്കർ മോളെ പോലെ ഉണ്ടാ.
ആ ഉം എന്റെ പപ്പ എന്നോട് ചീത്തയാക്കും നിങ്ങൾക്ക് കേട്ടോ.
എനിക്ക് ഔക്കർ അറിയോ? ഞങ്ങൾ ഞങ്ങൾ ഏ
എന്റെ
ഇല്ല, ചീത്തല്ല, ഇത് ഒരു ഇതാണ്, ഡയലോഗാണ്,
ഇത് ഇത് നമ്മൾ ഈ കാസർഗോഡ് ഡെയിലി കാണും.
ഔക്കർച്ച പറഞ്ഞ ഔക്കർ അതാ ഞാൻ നേരത്തെ
ആ അല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെറുതെ യോ യോ അല്ലേ അങ്ങനെ പറഞ്ഞു കൊടുത്താ മതി.
കാസർഗോഡ് ഡയലോഗ്.
അയ്യോ.
നല്ല സുഖം തന്നെ ബാക്കിൽ നിന്ന് യോ യോ കമോൺ.
Come on.
ആ ആ വെയിലത്ത് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ എത്ര പണിയുണ്ട്,
ആ
ആ വെയിലുണ്ടായിരുന്നോ?
എത്ര പണിയുണ്ട്.
യവാ
അന്നോണ്ട് പറ്റോ?
ആ പറ്റൂ, നല്ലോണം പറ്റും.
എവിടെന്ന് നാല് പൊട്ടി നാല് ക്യാമറ മറ്റേ എന്താ കുടം വേണം നിന്റെ അടുത്ത് വേണമെങ്കിൽ, അതിന്റെ കറുത്ത് പോകും. ഞങ്ങൾക്ക് കറുത്തും കറുത്ത.
നിങ്ങളെ കറക്കാത്തതിന്റെ റീസൺ നിങ്ങൾ വെളുത്തിട്ട് പറഞ്ഞ ക്രീം യൂസ് ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
സത്യമേ പറയാവോ?
എൻ്റെ
അപ്പൊ നിങ്ങൾ കാസർഗോഡുള്ളവർക്ക് അത്രയും കറുത്തിട്ടാണോ ഈ ക്രീമൊക്കെ തേച്ച് വെളുക്കേണ്ട ആവശ്യം എന്താ? നമ്മളൊന്നും യൂസ് ചെയ്യാറില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്രീം വെളുക്കാനുള്ള മാത്രല്ല, കുറച്ച് ഗ്ലോ ഒക്കെ വരട്ടെ.
പിന്നെന്തിനാ
ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് ഗ്ലോ ഒന്ന് വന്നൂടെ?
ആ ഗ്ലോ? അത്ര നിങ്ങൾ എനിക്ക് എല്ലാവരും വെളുത്ത ഫീലേ തോന്നുള്ളൂ, ഗ്ലോ തോന്നൂല.
നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഇത് ഇടാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കാടോ, ഈ ഗ്ലോ വരുന്ന ക്രീം അങ്ങനത്തെ ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്ന അധികം കാസർഗോഡുള്ളവരാ, അല്ലെങ്കിൽ
ആ
അതെ,
കാസർഗോഡുള്ളവരാ അതിന്റെ ഒരു പ്രൊമോട്ടർ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒക്കെ ചെയ്യുന്നത്. അതെന്താ നിങ്ങളെ കാസർഗോഡുള്ള പയ്യന്മാർക്ക് ക്രീം ഇല്ലാതെ പറ്റൂലേ?
പക്ഷേ നമ്മളെ പ്രോഡക്റ്റിന് അധികം ഇത് ഇത് വാല്യൂ ഉള്ളത് നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ്, ഈ മലപ്പുറം അങ്ങനത്തെ ഇതായിട്ട്
അത്ര വാല്യൂ ഉണ്ട്.
നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാൻ കാസർഗോട്ടായിരുന്നു.
സാധനം.
ഉം.
എൻ്റെ ക്രീം വാങ്ങുന്ന ചെക്കനെടുത്തേ അല്ലെങ്കിൽ പെണ്ണെടുത്തേ, നിങ്ങൾ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ഓരെന്നെ വാങ്ങുന്നത്, ഓരെന്നെ ബിസിനസ് ആക്കുന്നത്.
എടുത്തേ എടുത്തേ.
അപ്പോൾ പൊട്ടന്മാരാരാ? എന്നിട്ട് ഞങ്ങൾ പൊട്ടന്മാർ ക്രീം എടുത്തെന്ന് പറയും.
ഓക്കെ, അപ്പൊ എന്താ പറയാ, സിനു കാസർഗോഡ്, നിങ്ങളുടെ പേരിന്റെ കൂടെ കാസർഗോഡ് ഉണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ എൻ്റെ നാട്ടിൻ്റെ പേരുണ്ട് തളങ്കര.
ചേർക്കണം എന്ന് ആഗ്രഹമുണ്ടോ? എന്താ നാട്ടിലെ പേരെന്താ?
തളങ്കര.
തളങ്കര ങ്കര
തള തളങ്കര.
തളങ്കര മാലിക് ദിനാർ.
മാലിക്കിനാർ തളങ്കര.
മാലിക് ദിനാർ തളങ്കര.
അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, സിനു കാസർഗോഡിനും നിങ്ങളുടെ പേര് ഞാൻ വിട്ടുപോയി, ജുനൂനും
ജുനു.
ഹുസൈനാർ ഉച്ചു.
ഉസൈനാറിനെ വിളിക്കുന്ന പേര് ആ ഉച്ചൂനും, അതാ സുഖം.
അതന്നെ അതന്നെ.
എല്ലാവർക്കും thank you so much. ഇനിയും റാപ്പുകളൊക്കെ എടുക്കട്ടെ.
ഞങ്ങളെ യൗപ്പ ടീമിനും thank you പറയണം.
ഈ ഒപ്പ ടീമിനും, നിങ്ങൾ തന്നെയല്ലേ ടീമുള്ളൂ?
അല്ല, ഏഴ് പേരുണ്ട്
വേറെ.
ഓക്കെ, ഇനിയുള്ള വീട്ടിലുള്ള ടീമിനും നാട്ടിലെ ടീമിനും എല്ലാവർക്കും വേണ്ടി thank you so much.
കാസർഗോഡിനും എൻ്റെ
Welcome welcome.
കാസർഗോഡിനും ഓക്കെ എയ്റ്റേഴ്സിനും.
പ്രത്യേകിച്ച് ഐറ്റംസിനും.
അതെ അതെ അതെ, thank you thank you.